ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് യാത്രയൊക്കെ കാരണം എനിക്ക് നന്നായിട്ടങ്ങ് പനി പിടിച്ചു. പനി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഞാൻ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് വീഡിയോയും ഇടുന്നില്ല. എൻ്റെ മുഖത്തൊന്നും ഒരു പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. അങ്ങ് ഡള്ളായി, അങ്ങ് വല്ലാണ്ടായി മുഖം അങ്ങ്. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ ഇപ്പം പനിയെല്ലാം മാറി, അപ്പം ഒന്ന് നമുക്ക് പുറത്തോട്ടൊന്ന് പോകണം, അപ്പം ഒന്ന് ഫ്രഷ് ആകാനായിട്ട്, ഒന്ന് പിന്നെ ഒരു നല്ല ഗ്ലോ കിട്ടാനായിട്ട് ഞാനൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ആ പാക്കാണ് ഞാൻ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് മനോ ഇത് പെട്ടെന്ന് പാർലറിലൊന്നും പോകാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോയാണ് കിട്ടുന്നത്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാർ ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിലേ നമ്മളിത് എന്താണ് എടുക്കുന്നതെന്നുള്ളത് അറിയത്തുള്ളൂ. അതുപോലെ തന്നെയല്ല, നിങ്ങളിത് പൂർണ്ണ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പിന്നെ കമൻറ്റ് എന്നെ അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ എടുത്ത് പോകാം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് സ്കിൻ വൈറ്റനിങ്ങിനുള്ള പാക്കാണ്. ഇത് കണ്ടോ, എൻ്റെ മുഖം ഇങ്ങനെ വല്ലാണ്ട് ഒരു പിന്നെ ഡ്രൈ ആകുകയും അതുപോലെ തന്നെ ഒരു കളറ് കുറഞ്ഞ ഇരുണ്ട മാതിരിയായിരിക്കുന്നു. കാരണം ഒന്ന് പനി വന്നിട്ട് ഞാൻ പിന്നെ മുഖത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളമായി ഒന്നും മുഖത്ത് ഒരു ക്രീമോ ഒന്നും ഇടുന്നില്ല. നമ്മളധികം പുറത്തോട്ട് പോകുന്നുമില്ല. അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു പനിയെല്ലാം മാറി ഇപ്പം പിന്നെ ഒന്ന് പുറത്തോട്ടൊക്കെ പോകണമെന്ന്. അപ്പം ഒന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ഒന്ന് സ്കിന്നൊന്ന് നല്ല ബ്രൈറ്റ് ആകാനും പിന്നെ ഒന്ന് ലൈറ്റ് ലൈറ്റൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാനിത് ഈ ക്രീം ഒന്നിടാന്ന് വിചാരിച്ചു. അപ്പം ഇതെന്ത് പാക്കാണ്? ക്രീമല്ല, ഇതൊരു പാക്കാണ്. ഇതെങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കസ്തൂരി മഞ്ഞളാണ്. ഇത് നമ്മൾ ആമസോണിൽ മേടിക്കുന്ന കസ്തൂരി മഞ്ഞളാണ്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നല്ല നമ്മൾ തന്നെ മേടിച്ച് കുടിക്കുന്ന നമുക്ക് ഒട്ടും നല്ല വിശ്വാസം വരുമല്ലോ, ഒട്ടും മായം ചേരാത്തതാന്നുള്ള ആ രീതിയിലുള്ള കസ്തൂരി മഞ്ഞളായാലും മതി. അത് നമുക്ക് മഞ്ഞ കളറിലാണ് കിട്ടുന്നത്. ഇതാകുമ്പോഴത്തെ ഒരു ഗ്രീൻ കളറാണ്. അപ്പം നമുക്ക് ഇതും പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വേറെ ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അത് എടുക്കാം. അപ്പം ഞാൻ ഈ അരിപ്പൊടി ഒരു സ്പൂണ് ഇതിലേക്ക് ഇടുവാണ്. ഇനി നമുക്ക് ആ കസ്തൂരി മഞ്ഞളും അതെ കണ്ടേ ഇത് ചേർക്കുവാണ്. പിന്നെ നമുക്ക് ഒരു സ്പൂൺ തൈരാണ്, ഇത് കുഴയ്ക്കാൻ ആവശ്യത്തിനുള്ള തൈരാണ് എടുക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇത് തൈര് ആവശ്യമുണ്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ കലക്കുമ്പം ദേ ഇങ്ങനെ ആകണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാക്കുകൾ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള പാക്കുകൾ ഇങ്ങനെ മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തിന് എപ്പോഴും നല്ല ഗ്ലോ കിട്ടും. ഇതിപ്പോൾ ഇപ്പം എനിക്ക് നമുക്കിപ്പോൾ പാർലറിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും എപ്പോഴും പോകാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പം നമുക്ക് അതിന് തുല്യമായിട്ട് തന്നെ നമുക്കത് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതേ ഗ്ലോ തന്നെ കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇന്നൊന്ന് ഇത് ചെയ്തതിന് ശേഷം ഒന്ന് പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്കിതിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം നമുക്ക്. പിന്നെ ഇത് ഞാനിത് കൈകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഈ പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും അതുപോലെ ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും അധികം ഉള്ള എണ്ണമയമെല്ലാം നീക്കാനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് അഴുക്കുകൾ മാറ്റാനും ടാൻ മാറ്റാനും ഒക്കെ നമ്മൾ ഈ അരിപ്പൊടി ഉപയോഗിക്കുന്നു. അതുപോലെ ഒരു സ്ക്രബ് ചെയ്യാൻ വളരെ നല്ലതാണിത്. നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറ്റാനും ഈ അരിപ്പൊടി നമുക്ക് നല്ല ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ തൈരെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല സംരക്ഷണം തരുന്ന ഒന്നാണ്. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറ്റി സ്കിന്നിനെ നല്ല മിനുസമുള്ളതാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഈ തൈരിൽ ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ലാക്റ്റിക് ആസിഡും ധാരാളം ഉള്ളതാണ്. സ്കിന്നിന് നല്ല ഗ്ലോ തരാനും നല്ല ഹെൽത്തി ആക്കാനും ഒക്കെ പിന്നെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് പാക്കിലൊക്കെ നമ്മൾ ധാരാളം പിന്നെ ഏത് പാക്കിലും തൈര് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. ഈ കസ്തൂരി മഞ്ഞൾ പിന്നെ നമ്മൾ പല ചിലത് ചന്ദന നിറത്തിലുമുണ്ട്. ശുദ്ധമായത് ഈ ചന്ദന നിറത്തിലുള്ളത് തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് മാർക്കറ്റിൽ അല്ലാതെ കിട്ടുന്ന ഈ മഞ്ഞ കളറിലും കിട്ടാറുണ്ട്. ഇതും നമ്മുടെ സൗന്ദര്യവർദ്ധവിന് വളരെ നല്ലതാണ്. നമുക്ക് നല്ല നിറം തരാനും അതുപോലെ മുഖക്കുരു ഉണ്ടാകാനും ഒക്കെ തടയുന്നുണ്ട്. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ മഞ്ഞൾ എന്ന് പറയുന്നത്. നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറ്റാനും ഒക്കെ മഞ്ഞൾ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങൾക്കും പിന്നെ ഈ തൈര് ഈ മഞ്ഞളിങ്ങനെ ഉപയോഗിച്ചാൽ മതി, വളരെ നല്ലതാണ്. ഈ മൂന്ന് ചേരുവകളും കൂടി ചേർന്നുള്ള ഈ പാക്ക് എന്ന് പറയുന്നത് ഒരുപാട് നമ്മുടെ മുഖത്തിന് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും ഒക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പാർലറിലും പോകാതെ നമുക്ക് ഇതിട്ട് കഴിഞ്ഞ് അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് ഒരുപാട് ഉണങ്ങുന്നത് വരെ നമ്മൾ വെക്കരുത്. അതുപോലെ കഴുകുന്നതിന് മുമ്പ് ഇത്തിരി വെള്ളം തൊട്ടൊന്ന് അതിൽ ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷം വേണം നമുക്കിത് കഴുകിക്കളയാനായിട്ട്. ഇപ്പം എൻ്റെ മുഖം നന്നായിട്ട് ഉണങ്ങി കണ്ടോ. ഇനിയിപ്പം ഞാനൊരു നനഞ്ഞ തുണി വെച്ച് നമുക്ക് തുടയ്ക്കാം.
ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നോണ്ടേ വരുന്നില്ല. നന്നായിട്ടിങ്ങനെ മുഖം കഴുകണം. അപ്പം പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേനും നന്നായിട്ട് ഉണങ്ങിപ്പിടിച്ച് ഞാനൊന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. മുഖം ഇത് കഴുകിയിട്ട് വന്നതാണ്. നോക്കിയേ, എൻ്റെ മുഖത്തിന് ഇപ്പം എത്ര നല്ല കണ്ട ബ്രൈറ്റ് ആയിരിക്കുന്നത്. മറ്റേതങ്ങ് ഒരുമാതിരി കരിവാളിച്ച് എനിക്ക് തന്നെ കുറച്ച് ദിവസമായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതിൻ്റെ ആണ് മുഖം അങ്ങ് വല്ലാണ്ടങ്ങ് ഒരു കരിവാളിപ്പും വല്ലാണ്ടങ്ങ് ഇരുണ്ട പോലെ ആയിപ്പോയെന്ന്. പക്ഷെ നമ്മൾ ഇത് ഈ പാക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, സ്ഥിരം എല്ലാ ദിവസവും ഇടണ്ട, ഒരു മൂന്ന് ദിവസം കൂടുമ്പം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം പെട്ടെന്ന് ബ്രൈറ്റ് ആവും. നമ്മളിത് തുറന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു പാർലറിലും പോകണ്ട, നമുക്കൊരു ഒന്ന് പുറത്തോട്ടേക്കൊക്കെ പോകാൻ നേരം നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും, നല്ലൊരു തെളിച്ചമായിരിക്കും മുഖത്തിന്.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നും പറയുന്ന പോലെ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയുമായി വരാം. ബൈ.